നമസ്കാരം. സി എൻ ശ്രീകണ്ഠൻ നായരുടെ സാകേതം എന്ന നാടകം മൂന്നാം അങ്കം തുടർന്നുള്ള ഭാഗങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. രാമലക്ഷ്മണന്മാരും സീതയും വനത്തിലേക്ക് പോകുന്നതിനുള്ള മുഹൂർത്തമായി തേരൊരുങ്ങിക്കഴിഞ്ഞു. അയോധ്യയുടെ പുത്രൻ സർവാഡംബരങ്ങളോടും കൂടി കാട്ടിലേക്ക് പോകട്ടെ എന്ന ദശരഥന്റെ നിർദ്ദേശത്തെ രാമനോടൊപ്പം ധാന്യങ്ങൾ കൊണ്ടുപോയാൽ രാജ്യത്തെ സമ്പത്ത് കുറയും എന്ന് അറിയാവുന്ന കൈകേയി എതിർക്കുകയാണ്. കൈകേയിയുടെ നിലപാടിനെ വസിഷ്ഠൻ എതിർക്കുന്നുണ്ട്. ദശരഥന് അത് വേദന ഉളവാക്കുകയും ചെയ്യുന്നുണ്ട്. രാമൻ ഏത് കാട്ടിൽ വസിച്ചാലും ആ കാട് നാടാവുമെന്നും പ്രജാസഞ്ചയം അവിടെ ഓടിയണയുമെന്നും വസിഷ്ഠൻ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇക്ഷ്വാകു വംശം കിരാതവംശമല്ല എന്നും രാമനെ ഒരു തുണയും കൂടാതെ കാട്ടിലേക്ക് അയക്കണോ എന്നും ദശരഥൻ ചോദിക്കുന്ന അവസരത്തിലാണ് കൈകേയി സഗരനെ കുറിച്ച് പറയുന്നത്. ദശരഥന്റെ വംശത്തിൽ പിറന്ന സഗരൻ സീമന്തപുത്രനായ അസമഞ്ജനെ അടവിയിൽ ഉപേക്ഷിച്ചു. അതുകൊണ്ട് ദശരഥനും രാമനെ വനത്തിലേക്ക് അയക്കുന്നതിൽ പ്രയാസപ്പെടാനില്ല എന്നാണ് കൈകേയി ഉദ്ദേശിക്കുന്നത്. ആരാണ് ഈ സഗരൻ? സൂര്യവംശജനായ രാജാവായിരുന്നു സഗരൻ. അദ്ദേഹം അയോധ്യ ഭരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മകനാണ് ഈ അസമഞ്ജസ്. അസമഞ്ജസ് ഒരു ജനദ്രോഹിയായിരുന്നു. നാട്ടിലുള്ള കുട്ടികളെയൊക്കെ പിടിച്ച് സരയൂ നദിയിലെറിയുകയും അവർ മുങ്ങി മരിക്കുന്നത് നോക്കി രസിക്കുകയും ചെയ്യുമായിരുന്നു. അയാൾ നാട്ടുകാരുടെ വിരോധിയായി തീർന്നു. ഒടുവിൽ അയാളെ സഗരൻ കൊട്ടാരത്തിൽ നിന്ന് ഓടിക്കുകയാണ് ചെയ്തത്. സഗരൻ സീമന്തപുത്രനായ അസമഞ്ജനെ കാട്ടിൽ ഉപേക്ഷിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി തന്റെ നിലപാടിനെ ന്യായീകരിക്കുന്ന കൈകേയി അത് കേൾക്കുമ്പോൾ അസമഞ്ജന്റെ വംശമെങ്കിലും രാമനിൽ ശേഷിച്ചിരുന്നെങ്കിൽ എന്ന് ദശരഥൻ ആഗ്രഹിക്കുകയാണ്. തന്റെ ശപിക്കപ്പെട്ട ശിരസ് അരിഞ്ഞു വീഴ്ത്താൻ രാമന് വീര്യമില്ലാതെ പോയെന്നാണ് ദശരഥൻ പറയുന്നത്. അസമഞ്ജൻ നാട്ടിലെ കുട്ടികളെ സരയൂ നദിയിൽ എറിഞ്ഞ് രസിക്കുമായിരുന്നു. ആ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് രാമൻ തന്നെ കാരാഗൃഹത്തിൽ അടയ്ക്കുകയോ രാജ്യഭ്രഷ്ടനാക്കുകയോ ചെയ്താലും തനിക്ക് വിരോധമില്ലെന്ന് ദശരഥൻ സൂചിപ്പിക്കുകയാണ്. തന്റെ ശേഷിക്കുന്ന മോഹം അതൊന്നു മാത്രമാണെന്ന് ദശരഥൻ എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് മരവുരി ധരിച്ച രാമലക്ഷ്മണന്മാരെ സീതയെയും കാണുമ്പോൾ ദശരഥന്റെ പ്രതികരണം എന്തായിരുന്നു? ഈ വേഷം ആരാണ് ഉപദേശിച്ചത് എന്ന് അദ്ദേഹം തിരക്കുമ്പോൾ താനാണ് ഉപദേശിച്ചതെന്നും താൻ തന്നെ അത് സമ്മാനിക്കുകയും ചെയ്തു എന്ന് കൈകേയി ദൃഢസ്വരത്തിൽ മറുപടി പറയുന്നു. ഇത് കേട്ട് ക്രുദ്ധനായിട്ട് ദശരഥൻ കഠാര ഊരുന്നെങ്കിലും സാഹസപ്പെട്ട ഉദ്യമത്തിൽ നിന്നും പിന്തിരിയുന്നുണ്ട്. ഇക്ഷ്വാകുവിന്റെ വംശം മാൻകുട്ടികളല്ലെന്നും പിതാവിനെ തളച്ചിരിക്കുന്ന ചങ്ങല രാമനെ ബന്ധിച്ചിട്ടില്ലെന്നും ദശരഥൻ പറയുന്നു. ഭാർഗവരാമനെ കിടിലം കൊള്ളിച്ച കരങ്ങൾ ചലിക്കില്ലേ എന്ന് അദ്ദേഹം രാമനോട് ചോദിച്ചു. ദശരഥന്റെ ദുഷിച്ച രക്തം ആഹ്ലാദിച്ചൊഴുകിക്കൊള്ളട്ടെ എന്നും തന്റെ ചത്ത ശരീരം വെട്ടിമുറിച്ചാൽ അത് പിതൃഹത്യ അല്ലെന്നും ദശരഥൻ രാമനോട് പറയുന്നുണ്ട്. തന്റെ കഴുത്ത് വെട്ടി വീഴ്ത്തുന്നതാണ് ശുഭമെന്ന് കൈകേയി തിരിച്ചടിക്കുമ്പോൾ രാമൻ പറയുന്നു, ആത്മബന്ധത്തിന്റെ ചോരയിൽ കുതിർന്ന കിരീടം ഒരു ഇക്ഷ്വാകുവിന്റെ ശിരസിൽ ചേരുകയില്ല. അച്ഛന്മാരുടെയും അയോധ്യയുടെയും അഭിമാനം സൂക്ഷിക്കാൻ താൻ ശക്തനാണെന്ന് പറയുന്നു. കിരീടത്തിന്റെ ഭാരം ഭരതനും കാടിന്റെ ഭംഗി താനും അനുഭവിച്ചു കൊള്ളാമെന്ന് രാമൻ പറയുന്നു. പതിനാല് വത്സരം പിന്നിട്ടാൽ തങ്ങൾ അയോധ്യയിൽ തിരിച്ചെത്തുമെന്നും ശ്രീയും കീർത്തിയും വർദ്ധിച്ച സാകേതം തങ്ങളെ സ്വീകരിക്കട്ടെ എന്നും രാമൻ പ്രത്യാശ പ്രകടിപ്പിക്കുകയാണ്. വസിഷ്ഠൻ ഇവിടെ രാമനെ അഭിനന്ദിക്കുകയാണ്. രാമൻ ശക്തനും വിശ്വം ജയിക്കാൻ പിറന്നവനുമാണെന്ന് വസിഷ്ഠൻ പറയുന്നു. രാമലക്ഷ്മണന്മാരെയും സീതയെയും സാമന്തൻ ഗുഹൻ ഗംഗയുടെ മറുകരയിൽ എത്തിക്കുമെന്നും ഗുഹൻ ദുഃഖിക്കുമ്പോൾ അയാളെ ആശ്വസിപ്പിക്കണമെന്നും വസിഷ്ഠൻ രാമനോട് പറയുന്നുണ്ട്. ഗംഗയും യമുനയും സംഗമിക്കുന്ന പ്രയാഗയിൽ ഭരദ്വാജ മുനിയെ ചെന്ന് കണ്ടു വന്ദിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട്. അവരുടെ യാത്രയ്ക്ക് ഈശ്വരൻ എന്തോ ലക്ഷ്യം കൽപ്പിച്ചിരിക്കണമെന്നും അവരൊരു മഹാപ്രസ്ഥാനത്തിന്റെ പഥത്തിലാണെന്നും പറഞ്ഞ വസിഷ്ഠന് അവർക്ക് വിജയം ഭവിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ഇവിടെ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങളുണ്ട്. കിരീടത്തിന്റെ ഭാരം ഭരതനും കാടിന്റെ ഭംഗി രാമനും അനുഭവിച്ചുകൊള്ളും. സന്ദർഭം വ്യക്തമാക്കുക. രാമന് യാത്രാമംഗളം നേർന്നുകൊണ്ട് വസിഷ്ഠൻ പറയുന്നത് എന്തല്ല? ആത്മബന്ധത്തിന്റെ ചോരയിൽ കുതിർന്ന കിരീടം തന്റെ ശിരസിന് ചേരില്ല എന്നും അയോധ്യയുടെ അഭിമാനം രക്ഷിക്കാൻ താൻ ശക്തനാണെന്നും പറഞ്ഞ രാമനെ അംഗീകരിക്കാതിരിക്കാൻ ഇവിടെ കൈകേയിക്ക് കഴിയുന്നില്ല. രാമന്റെ വാക്കുകളും അയാളുടെ തീരുമാനവും കൈകേയി ചില മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നത് കാണാൻ സാധിക്കുന്നു. അതിൻ്റെ ഒരു പ്രതികരണമാണ് നീ എൻ്റെ പുത്രനായി പിറക്കാത്തതിൽ ഞാൻ ദുഃഖിക്കുന്നു കുമാര എന്ന് പറയും. നീ എൻ്റെ പുത്രനായി പിറക്കാത്തതിൽ ഞാൻ ദുഃഖിക്കുന്നു കുമാര. സന്ദർഭം വ്യക്തമാകും. വനത്തിലേക്ക് പോകുന്ന സീതയ്ക്ക് ദശരഥൻ നൽകുന്ന ഉപദേശം. രാമലക്ഷ്മണന്മാരെ ദശരഥൻ അല്പനേരം ഉറ്റുനോക്കി നിൽക്കുകയാണ്. പിന്നെ സീതയുടെ അരികത്തെത്തി അവളുടെ മൂർധാവിൽ തലോടിക്കൊണ്ട് അവളും യാത്ര പറയുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സർവം സഹയായ ഭൂമി തന്നെ സീതയ്ക്ക് മാർഗദർശനം നൽകട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. കാട്ടുമൃഗങ്ങളെ കൊല്ലാൻ ഉണ്ണികൾക്ക് കൗതുകം തോന്നുമ്പോൾ ഒരിക്കലും അത് അനുവദിക്കരുതെന്നും ദശരഥൻ സീതയോട് നിർദ്ദേശിക്കുന്നു. വനത്തിലേക്ക് യാത്ര തിരിക്കുന്ന രാമലക്ഷ്മണന്മാരെയും സീതയെയും ഒരു താലത്തിൽ പുഷ്പവും അരിയും ദീപവും കൊണ്ട് കൗസല്യ ഭക്തി പുരസരം ഒഴിയുകയാണ്. മക്കളെ പിരിയുന്ന ദുഃഖം അമ്മയ്ക്ക് വിധിച്ചിട്ടുള്ളതാണെന്ന് കൗസല്യ പറയുമ്പോൾ ദിക്കുകൾ നാലും അവരെ കാത്തുകൊള്ളുമെന്നും മനസ്സമാധാനത്തോടു കൂടി പോയിക്കൊള്ളാനും കൗസല്യ അവരോട് പറയുന്നുണ്ട്. അച്ഛന്റെ സത്യം പാലിച്ച് മടങ്ങി വന്ന് അയോധ്യയുടെ സിംഹാസനത്തിൽ രാമൻ വാഴുന്നത് തന്റെ കണ്ണുകൊണ്ട് കാണുമെന്നും കൗസല്യ കൂട്ടിച്ചേർക്കുന്നു. സീതാരാമ ലക്ഷ്മണന്മാരെല്ലാവരെയും വന്ദിച്ചിട്ട് പോകുമ്പോൾ സുമന്ത്രരും മറുവശത്തുകൂടി കൈകേയിയും മറഞ്ഞു പോകും.
ദശരഥൻ നിശേഷം പരിക്ഷീണനായിട്ട് അവലംബത്തിനു വേണ്ടി കൗസല്യയെ സമീപിക്കുമ്പോൾ കൗസല്യ ദശരഥന്റെ തളർന്ന കരം താങ്ങിയിട്ട് ഇവൾ അങ്ങയുടെ അരികിലുണ്ടെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. രാമലക്ഷ്മണന്മാർ കാട്ടിലേക്ക് പോയതിനു ശേഷം സൂത്രധാരൻ അറിയിക്കുന്നത് എന്തല്ല? മരവുരി അണിഞ്ഞ രാമലക്ഷ്മണന്മാർ സീതയുമൊത്ത് തേരിലകന്നു പോയപ്പോൾ സൂര്യൻ പെട്ടെന്ന് മറഞ്ഞു. ഗ്രഹങ്ങൾ മങ്ങുകയും നക്ഷത്രങ്ങൾ നിറം കൊടുക്കുകയും ചെയ്തു. കാർമേഘങ്ങൾ ഊതിവിട്ട കൊടുങ്കാറ്റിൽ കടൽ പോലെ കോസലം ഇളകി മറിഞ്ഞു. ജനങ്ങൾ കണ്ണീരാണ്ട മുഖവുമായി രാജവീതിയിൽ നിന്നു. പിന്നീട് ജനം പല സംഘങ്ങളായി കൊട്ടാരത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. പല ദിനരാത്രങ്ങൾ ജനം കൊട്ടാരത്തിന്റെ മുന്നിൽ ക്ഷോഭാകുലരായിട്ട് അങ്ങനെ നിലനിൽക്കുകയായിരുന്നു. രാമൻ കാട്ടിലേക്ക് പോയതിനു ശേഷം ദശരഥൻ വാർദ്ധക്യത്തിന് വിധേയനായി തളർച്ച ബാധിച്ചവനായി തീരുന്നു. സ്വപ്നത്തിലെന്ന പോലെ പലതും വിലപിക്കുമ്പോഴാണ് കൈകേയി പ്രവേശിക്കുന്നത്. ഭരതനും ശത്രുഘ്നനും വന്നില്ലേ എന്ന് തിരക്കിയപ്പോൾ ഇല്ല എന്ന് കൈകേയി മറുപടി പറയുന്നുണ്ട്. അപ്പൊ അത് ആരുടെ ശബ്ദമെന്ന് ദശരഥൻ ചോദിക്കുമ്പോൾ തന്നെ കാണുന്നില്ലേ എന്ന് കൈകേയി ചോദിച്ചു. ഇത് കേട്ടിട്ട് അയോധ്യാധിപൻ അവൾക്കെല്ലാം നൽകിക്കഴിഞ്ഞു, ഇനിയും അർത്ഥിക്കാനൊന്നുമില്ലല്ലോ എന്ന് അദ്ദേഹം പ്രതികരിക്കുകയാണ്. അതിനുശേഷം കൗസല്യ എവിടെ എന്ന് തിരക്കി. ദാസിയും സഖിയും സഹോദരിയും ചിലപ്പോൾ മാതാവുമായി അവളെ താൻ വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്നുമുണ്ട്. വീണ്ടും ഭരതനും ശത്രുഘ്നനും വന്നില്ലേ എന്ന് തിരക്കുമ്പോൾ കൈകേയി മറുപടി പറയുമ്പോൾ അവൾ പോയില്ലേ എന്ന് ചോദിക്കുന്നു. ഇല്ല എന്ന് അവൾ മറുപടി പറയുമ്പോൾ പോകാൻ വന്നതല്ലെങ്കിൽ താൻ കാത്തിരിക്കുന്ന മരണം തന്നെ അവൾ എന്ന് ദശരഥൻ പറയുന്നു. അത് കേട്ടിട്ട് കൈകേയി പൊട്ടിക്കരയുക. പൊട്ടിക്കരയുന്ന കൈകേയിയോട് ദശരഥൻ പറയുന്നത് എന്തെല്ലാമാണ്? കരയുന്നതിന്റെ കാരണം എന്താണെന്ന് ദശരഥൻ ചോദിക്കുന്നുണ്ട്. അവളെങ്കിലും സന്തോഷിക്കട്ടെ എന്ന് ആശിച്ചുവെന്നും ദുഃഖത്തിൽ നിന്ന് ആർക്കും മുക്തിയില്ലെന്നും ദശരഥൻ പറയുന്നുണ്ട്. സർവവും ചുട്ടരിക്കുന്ന ദുഃഖത്തിലാണ് താൻ സുഖത്തെ തേടി അലഞ്ഞതെന്ന് അവൾ സൂചിപ്പിക്കുന്നു. ഭരതൻ എന്തുകൊണ്ട് വൈകുന്നു എന്ന് കാരണം തിരക്കിയപ്പോൾ കേകയത്തു നിന്നും യാത്ര പുറപ്പെട്ട് കാണുമെന്ന് കൈകേയി പറയുന്നു. എങ്കിലും അഭിഷേക സംഭാരങ്ങൾ ഒരുക്കി നാനാ ദിക്കുകളിലും ദൂതന്മാരെ ഉടനെ അയക്കാനും നിർദ്ദേശിക്കുന്നുണ്ട് ദശരഥൻ. മിഥിലാധിപനെ മാത്രം ക്ഷണിക്കേണ്ടെന്നും വിശദമായി വസിഷ്ഠ മഹർഷി അറിയിക്കുമെന്നും പറയുമ്പോൾ ഭരതന്റെ അഭിഷേക കാര്യം അറിയിച്ചാൽ മിഥിലാധിപൻ വരുമെന്നും ആ വൃദ്ധകേസരിയെ അഭിമുഖീകരിക്കാൻ തനിക്ക് ശക്തിയില്ലെന്നുമാണ് ദശരഥൻ പറയുന്നത്. കാര്യങ്ങൾ അറിയുമ്പോൾ മിഥിലാധിപൻ വിഷമിക്കും. വൃദ്ധനായ അദ്ദേഹം വിഷമിക്കുന്നതിലുള്ള പ്രയാസം കൊണ്ടാണ് അദ്ദേഹത്തെ ക്ഷണിക്കണ്ട എന്ന് ദശരഥൻ പറയുന്നത്.
രാമലക്ഷ്മണന്മാരെ യാത്രയാക്കി മടങ്ങി വന്ന സുമന്ത്രരോട് ഉണ്ണികൾ എവിടെ എന്ന് ദശരഥൻ തിരക്കുമ്പോൾ ഭരദ്വാജ ആശ്രമത്തിലേക്ക് അവർ പോയി എന്നറിയിക്കുകയാണ്. തമസാ തീരം വരെ പൗരാവലി അവരെ അനുഗമിച്ചു എന്നും പിന്നെയും അവർ പിരിയാത്തതിനാൽ അർദ്ധരാത്രിയിൽ തങ്ങൾ കുതിരയെ പൂട്ടി തേരോടിച്ചു പോയി എന്നും പറയുന്നുണ്ട്. വേദശ്രുതിയും ഗോമതിയും സ്യന്തികയും കടന്ന് തങ്ങൾ ഗംഗയുടെ തീരത്തെത്തിയതും വേടരാജാവായ ഗുഹൻ ആചാര ഉപചാരങ്ങളോടെ സ്വീകരിച്ചതുമൊക്കെ സുമന്ത്രർ ദശരഥനെ അറിയിക്കുന്നുണ്ട്. രാമലക്ഷ്മണന്മാർ ഗംഗയിൽ പ്രവേശിച്ചതിനെ പറ്റി സുമന്ത്രർ പറയുന്നുണ്ട്. പുണ്യവതിയായ ഗംഗ മാതാവിനെ പോലെ കുഞ്ഞോളങ്ങൾ ഇളക്കി രാമനെ സ്വീകരിച്ചു. അപ്പോൾ തീരഭൂവിലുള്ള ആശ്രമങ്ങളിൽ നിന്ന് സംഘ ശംഖനാദം ഉയർന്നു. ഗന്ധർവ കിന്നരന്മാർ ദേവദുന്ദുഭി മുഴക്കി. നദീതടങ്ങളിൽ നിരന്നു നിന്ന കൊന്നയും കാട്ടിലഞ്ഞിയും പൂവിട്ട് ചെറുകാറ്റിൽ വർഷിച്ചു. ഉണ്ണികൾ കയറിയ തോണി അകലെ കരയും ചക്രവാളവും മുട്ടുന്ന ദിക്കിലെത്തിയപ്പോൾ മേഘങ്ങൾ സപ്തവർണം ചാർത്തി നൃത്തം ചെയ്തു എന്നും ഇക്കരെ നിന്നും താൻ അത് കണ്ണിറെ കണ്ടു എന്നും സുമന്ത്രർ പറയുന്നു. വേടരാജാവായ ഗുഹനെ പറ്റി അയാൾ നമ്മുടെ പ്രിയ തോഴനായിരുന്നു എന്നും അവൻ കരഞ്ഞ് ഇപ്പം വിഷമിക്കുമായിരിക്കുമെന്നും ഒക്കെ പറയുന്നത് കേട്ടിട്ട് സുമന്ത്രർ പറയുന്നുണ്ട്, അങ്ങ് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പലവരും അദ്ദേഹം ചോദിച്ചെന്നും ചത്തില്ലെങ്കിലും താൻ വൃദ്ധനും അശക്തനുമായി തീർന്നെന്ന് നീ പറഞ്ഞില്ലേ എന്നും ചോദിക്കുന്നുണ്ട്. രാമൻ അവസാനമായി പറഞ്ഞ വാക്യം എന്തായിരുന്നുവെന്ന് ദശരഥൻ ചോദിച്ചപ്പോൾ പതിനാല് വർഷം കഴിഞ്ഞാലുടൻ മടങ്ങി വരുമെന്ന് പറഞ്ഞതായിട്ട് അറിയിക്കുന്നു. ഭരതനെ ഉടനെ വാഴിക്കണമെന്ന് കൽപ്പിച്ചു. അയാൾ ഇക്ഷ്വാകു വംശത്തിന്റെ നിത്യബന്ധുവാണെന്നും അച്ഛനും അമ്മ കൈകേയിയും എന്താജ്ഞാപിക്കുന്നുവോ അതിക്ഷണത്തിൽ നിർവഹിക്കണമെന്ന് ഒടുവിൽ രാമൻ തന്നോട് നിർദ്ദേശിച്ചതും അയാൾ ദശരഥനെ അറിയിച്ചു. രാജാവിന്റെ മുൻപിലെത്തി ഇത്രയും അറിയിക്കുക എന്നൊരു കർത്തവ്യമില്ലായിരുന്നെങ്കിൽ താൻ ഗംഗയുടെ പുണ്യക്കയത്തിൽ മുക്തി നേടുമായിരുന്നുവെന്നും സുമന്ത്രർ ദശരഥനോട് പറയുന്നു. ഇത് കേട്ട ദശരഥന്റെ പ്രതികരണം എന്തായിരുന്നു? താൻ അയാളെ കുറ്റപ്പെടുത്തുന്നില്ല. സർവവും മൃത്യുവിലേക്ക് തന്നെ വഴിതെളിക്കുന്നു. ജീവിതത്തിൽ സർവവും മൃത്യുവിന്റെ അന്നമായി തെളിഞ്ഞു കാണുന്നു. ഇതാണ് ദശരഥൻ പറയുന്നത്. പക്ഷേ മൃത്യുവിലെല്ലാം അവസാനിക്കുമോ എന്നും മൃത്യു ഏതു ദിവ്യ ചൈതന്യത്തിന്റെ അന്നമായിരിക്കുമെന്നും ദശരഥൻ സ്വയം ചോദിക്കുന്നു. തുടർന്ന് അവിടേക്ക് കടന്നു വരുന്ന കൗസല്യ ദശരഥന്റെ കരം ഗ്രഹിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഉണ്ണികളുടെ വൃത്താന്തം അറിഞ്ഞല്ലോ എന്ന് ദശരഥൻ ചോദിക്കുമ്പോൾ മനുഷ്യൻ ഇച്ഛിക്കുന്നില്ലെങ്കിലും അജ്ഞാതമായ ഏതോ ശക്തിയുടെ നിയോഗത്താൽ അവൻ പാപകർമ്മങ്ങൾ ചെയ്യുന്നുവെന്നും ആ പാപകർമ്മങ്ങളിൽ നിന്ന് ഒരിക്കലും മോചനമില്ലെന്നും ദശരഥൻ പറയുമ്പോൾ അത് കേട്ടിട്ട് കൗസല്യ കരയുകയാണ്. അവൾ കരയുകയാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ലെന്നായിരുന്നു അവൾ മറുപടി പറഞ്ഞത്. ദശരഥൻ അപ്പോൾ പറയുകയാണ്, ഭർത്താവിന്റെ സന്തോഷത്തിന് വേണ്ടി സാധ്വികൾക്ക് കഥ കളവ് പറയാം.
തനിക്കും കരയാൻ കൊതിയുണ്ടായിരുന്നുവെന്നും തന്നോടെല്ലാം ക്ഷമിച്ചെന്ന് കൗസല്യ ഉള്ളിൽ തട്ടിയൊന്ന് പറഞ്ഞാൽ തനിക്ക് കരയാൻ കഴിഞ്ഞേക്കുമെന്നും ദശരഥൻ പറയുന്നുണ്ട്. കൗസല്യ ദശരഥനെ ആശ്വസിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് എങ്ങനെയാണ്? തന്റെ സഹനശക്തിക്കും അതിരുണ്ടെന്നും ഭർത്താവും താനും ഭിന്നമാണെന്ന് ഒരു നിമിഷവും കരുതിയിട്ടില്ലെന്നും അവർ പറയുന്നു. അതിനാൽ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നത് ഒരുമിച്ചാകാമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് കൗസല്യ ദശരഥനെ വാത്സല്യപൂർവ്വം തലോടി. ഉണ്ണികൾ കരഞ്ഞാൽ ചാടുവാക്ക് പറഞ്ഞു മയക്കാമെന്നും കരയാനുള്ള കാലവും അവർക്ക് കഴിഞ്ഞിരിക്കുന്നുവെന്നും കൗസല്യ പറയുന്നുണ്ട്. രാമനെ ഗംഗാനദി കടക്കാൻ സഹായിച്ച വേടരാജാവായ ഗുഹൻ ദശരഥനെ കാണാനായിട്ട് അവിടേക്ക് കടന്നു വരികയാണ്. ഇഷ്ടതോഴന് സമ്മാനിക്കാൻ നമുക്കിന്ന് കണ്ണീര് പോലുമില്ല. അവൻ വന്നു വരുമെന്നൊരു നിമിഷം മുൻപ് പോലും ഞാൻ വിചാരിച്ചിരുന്നു ദേവി. ഇതൊരു നിമിത്തമായിരിക്കണം, എല്ലാ ബന്ധങ്ങളും അറ്റുവീഴാറായതായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ദശരഥൻ വിഷമിക്കുമ്പോൾ ഗുഹൻ അവിടേക്ക് പ്രവേശിക്കുകയാണ്. പ്രിയപ്പെട്ട ചങ്ങാതി, നിന്റെ ഊഹം തെറ്റിയില്ല. രാജാ ദശരഥൻ മരിച്ചു, ഏതോ ബന്ധത്തിന്റെ ഇഴകൂടി മുറിയാനുണ്ടെന്ന് മാത്രം. ഉണ്ണികളെ ഒടുവിൽ കണ്ടത് നീയാണ്. അവർ നിന്നെയും നീ അവരെയും ആശ്വസിപ്പിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ചെറുപ്പത്തിൽ അവർ കണ്ടുമുട്ടിയതും കാനനത്തിൽ വേട്ടയാടി നടന്നതും ദശരഥനെ ഓർമ്മിപ്പിക്കുമ്പോൾ തൻ്റെ നല്ല കാലത്തെ കൂട്ടുകാരനായ അയാളോട് പരിഭവിക്കാതെ പിണങ്ങാതെ ഒരു ആശ്വാസവാക്കെങ്കിലും പറയാനാണ് ദശരഥൻ ആവശ്യപ്പെടുന്നത്. ദശരഥന്റെ ഈ അവസ്ഥ കണ്ട് ഗുഹൻ വിങ്ങിപ്പൊട്ടുകയാണ്. ചെറുപ്പകാലത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തിയ ശേഷം തനിക്ക് വേണ്ടി ഒരു ആശ്വാസവാക്ക് പറയാൻ ആവശ്യപ്പെടുന്ന ദശരഥനോട് ഗുഹൻ അടിയനെന്ന് മാത്രം പറഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്. ഗുഹൻ അത്യന്തം പരവശനാണെന്ന് കാണുന്നില്ലേ എന്ന് കൗസല്യ ദശരഥനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ദശരഥൻ പറയുന്നു, പാരവശ്യം മറച്ചു പെരുമാറാൻ പർവ്വതങ്ങൾ പഠിപ്പിക്കുന്നില്ല. അതിന് പട്ടണത്തിൽ വന്ന് പഠിക്കുകയും പരിഷ്കാരം കൊള്ളുകയും വേണം. ദശരഥന്റെ അവസ്ഥ മനസ്സിലാക്കിയ ഗുഹൻ പരവശനും ദുഃഖിതനുമായി തീരുകയാണ്. തന്റെ പാരവശ്യം മറച്ചു വെക്കാൻ വേടരാജാവായ അദ്ദേഹത്തിന് കഴിയത്തില്ല. പട്ടണത്തിൽ വന്ന് പരിഷ്കാരമൊക്കെ പ്രാപിച്ചവർക്ക് മാത്രമേ അങ്ങനെ ദുഃഖവും പാരവശ്യവും ഒക്കെ മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെക്കാൻ കഴിയൂ എന്നാണ് ദശരഥൻ ഇവിടെ പറയുന്നത്. അല്ലാത്തവർക്ക്, ഗുഹനെ പോലെ ഒരാൾക്ക് അങ്ങനെ പ്രവർത്തിക്കാൻ, മുഖ മനസ്സിലുള്ളതായിട്ടുള്ള സങ്കടം വിഷമമൊക്കെ പ്രകടിപ്പിക്കാൻ മാത്രമേ കഴിയൂ എന്ന് ദശരഥൻ പറയുകയാണ് ചെയ്യുന്നത്. ദശരഥന്റെ നെറുകയിൽ തലോടി ആശ്വസിപ്പിക്കുന്ന കൗസല്യയോട് ദശരഥന്റെ ഓർമ്മയിൽ തെളിയുന്ന ഒരു ചിത്രത്തെക്കുറിച്ച് പറയുക. നീഹാരക്കോടിയിട്ട സരയൂതടത്തിലെ പുൽത്തറയിൽ അദ്ദേഹം ഉറങ്ങുകയായിരുന്നു. ആന തുമ്പിക്കൈയിൽ വെള്ളം കോരുന്ന ശബ്ദം കേട്ട് ഉണർന്ന് വില്ലു കുലച്ച് ശബ്ദത്തിന്റെ ലാക്ക് നോക്കി എയ്തു.
തുടർന്നുണ്ടായതായ നിലവിളി കേട്ട് അദ്ദേഹം അവിടെ പാഞ്ഞെത്തി. ചോരവാർന്ന ശരീരവുമായി ഒരു കുമാരൻ അച്ഛനമ്മമാർക്ക് ദാഹജലം നൽകാൻ കുടവുമായി പുഴയ്ക്കരികിൽ വരുന്നതാണ് അയാൾ കണ്ടത്. ദശരഥൻ ആ യുവാവിനോട് മാപ്പിരന്നു. പിന്നീട് കുമാരൻ പറഞ്ഞ വഴി നടന്ന് ആശ്രമത്തിലെത്തി. കണ്ണു കാണാൻ പാടില്ലാത്ത ദമ്പതികളെ അയാൾ കാര്യങ്ങൾ അറിയിച്ചു. അവരുടെ നിർദ്ദേശപ്രകാരം ആ കുമാരൻ ഒരു ചിത ഒരുക്കി. ആ ദമ്പതികളും ആ ചിതയിൽ പ്രവേശിച്ചു. അറിയാതെ ചെയ്ത പാപമാണെങ്കിലും ദശരഥനും പുത്രശോകത്താൽ മരിക്കുമെന്ന് മുനി പറയുന്നുണ്ട്. ആ മുഹൂർത്തം അടുത്തു കഴിഞ്ഞെന്ന് ദശരഥൻ കൗസല്യ അറിയിക്കുകയാണ്. ദശരഥന്റെ ഓർമ്മയിൽ തെളിയുന്ന ചിത്രമെന്ത്? പുത്രദുഃഖത്താൽ നീയും മരിക്കുമെന്ന് ദശരഥന് ലഭിച്ചതായിട്ടുള്ള ആ ശാപം, ആ സ്ഫുടമായ വാക്യങ്ങൾ ഇപ്പോഴും കേൾക്കുന്നു. പൊട്ടിത്തെറിക്കുന്ന തീനാളങ്ങൾ വ്യക്തമായി എനിക്ക് കാണാൻ കഴിയുന്നു. ആ മുഹൂർത്തം അടുത്തു കഴിഞ്ഞു. ഇനിയും ഒരു രക്ഷാമാർഗവും ഇല്ല. ആ തീനാളങ്ങൾ ഇനി എന്നെ വിഴുങ്ങാൻ താമസമില്ല എന്നാണ് ദശരഥൻ പറയുന്നത്. ഭരതനും ശത്രുഘ്നനും വന്നുവോ എന്ന് അന്വേഷിക്കുന്നു. അവര് വരികയില്ല ദേവി, ആരവം എന്താണ് എന്നൊക്കെ ദശരഥൻ ചോദിക്കുന്നുണ്ട് കൗസല്യയോട്. ഗുഹൻ തിരിച്ചുപോയി കഴിഞ്ഞപ്പോൾ ദശരഥൻ അവശനും ദുഃഖിതനുമായി തീർന്നു. തനിക്ക് സ്നേഹധനരായ പ്രജകളെ ഒന്ന് കാണണമെന്ന് രാജാവ് പറയുന്നുണ്ട്. എന്നിട്ട് അസ്തമയമായോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് കൗസല്യ പറഞ്ഞപ്പോൾ വെളിച്ചം തീരെ ഇല്ലെന്ന് അദ്ദേഹം പരിതപിച്ചു. കൗസല്യ ദശരഥനെ താങ്ങി മുന്നോട്ട് നടത്തുമ്പോൾ അദ്ദേഹം താഴോട്ട് നോക്കി. തനിക്കൊന്നും കാണാൻ കഴിയുന്നില്ലെന്നും തൻ്റെ കാഴ്ച നിശേഷം നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്നും പറഞ്ഞ് കൗസല്യ തൊട്ടു നോക്കുകയാണ്. താൻ കാഴ്ച നഷ്ടപ്പെട്ട് ആ വൃദ്ധ ദമ്പതികളെ പോലെ എന്ന് പറഞ്ഞ് ദശരഥൻ വിലപിക്കുകയാണ്. തനിക്ക് ശാപമേൽപ്പിച്ചതായ വൃദ്ധ ദമ്പതികളെ പോലെ തന്നെ താനുമായിരിക്കുന്നു എന്ന് പറഞ്ഞ് വിലപിക്കുന്നു. എൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു കഴിഞ്ഞു, ഞാൻ ആ വൃദ്ധ ദമ്പതികളെ പോലെയായി. ദശരഥൻ ഇങ്ങനെ വിലപിക്കുന്നത് എപ്പോഴാണ്? സർവാംഗം തളർന്ന ദശരഥനെ കൗസല്യ താങ്ങി നടത്തുകയാണ്. താൻ ഒറ്റയ്ക്ക് നടക്കാമെന്നും എങ്കിലേ പൂർണ്ണമാകൂ എന്നും ദശരഥൻ പറയുന്നുണ്ട്. എല്ലാ ദുഃഖവും ചുമലിലേറ്റി താൻ സൃഷ്ടാവിന്റെ മുൻപിൽ ചെല്ലുമെന്നും സൂചിപ്പിക്കുന്നുണ്ട്. തുടർന്ന് കൗസല്യയോട് അവിടെ നിൽക്കണ്ട എന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. ഭാരം താങ്ങാൻ എൻ്റെ ആത്മാവിന് കരുത്തുണ്ടെന്ന് കൗസല്യ തിരിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. ആ കരുത്ത് സൂക്ഷിച്ചു വെക്കണമെന്നും അയോധ്യയ്ക്ക് അതിനി ആവശ്യമുണ്ടെന്നും തനിക്ക് ആരും തുണയുണ്ടാകില്ല എന്നും ദശരഥൻ ദുഃഖത്തോട് അവളോട് പറയുന്നുണ്ട്. ശേഷിച്ചതെല്ലാം കൗസല്യയുടെ കൈകൾ ഏൽക്കണമെന്ന് ദശരഥൻ സൂചിപ്പിക്കുകയാണ്. തനിക്ക് ശേഷിച്ച് ചെയ്യാനുള്ളതായ കാര്യങ്ങൾ എല്ലാം കൗസല്യ ഏറ്റു ചെയ്യണമെന്ന് ഉള്ള ഭാരം കൗസല്യയെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. താൻ ഏൽക്കാമെന്ന് കൗസല്യ സമ്മതിക്കുമ്പോൾ താൻ ഒറ്റയ്ക്ക് നടന്നുകൊള്ളാമെന്നും കണ്ണില്ലാത്തത് കൊണ്ട് തനിക്കെല്ലാം കാണാൻ കഴിയുമെന്നും ദശരഥൻ സൂചിപ്പിക്കുന്നുണ്ട്. കൗസല്യ ഇനിയും അവിടെ നിൽക്കണ്ട എന്നത് മഹാരാജാവിന്റെ അവസാനത്തെ ആജ്ഞയാണെന്നാണ് പറയുന്നത്.
കൗസല്യ ഇത് കേട്ട് പൊട്ടിക്കരഞ്ഞു പോകുന്നുണ്ട്. എല്ലാ വിളക്കുകളും കെട്ടുപോയെന്നും ഒടുവിലത്തെ നക്ഷത്രവും അടർന്നു പതിച്ച് ഓങ്കാരം കേട്ടു എന്നും ദശരഥൻ പറയുന്നു. കൽപ്പാന്ത രാത്രി താരാട്ടിൽ ഉറങ്ങുകയാണെന്നും അപ്പോൾ തെളിയുന്ന മുഖം താൻ കണ്ടിട്ടുണ്ടല്ലോ എന്നും പറയുന്നു. ഇളം പ്രായത്തിൽ തൻ്റെ കയ്യിൽ കിട്ടിയത് അമ്പായിരുന്നു. എന്നും എപ്പോഴും അത് തൻ്റെ പക്കലുണ്ടെന്നും അത് വെക്കാൻ ഒരിടം വേണമെന്നും ദശരഥൻ പറയുന്നുണ്ട്. അതിനുവേണ്ടി സൂര്യചക്രം ഉരുളുന്ന കിഴക്കുദിക്കെല്ലാം പകരം കൊടുക്കാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒടുവിൽ ദശരഥൻ മഹാവിഷ്ണുവിനെ വിളിച്ച് കരയുകയാണ്. അതിനുശേഷം അനന്തമായ കാലവും എല്ലായിടവും കാണാമെന്നും തൻ്റെ സൂര്യൻ ഉദിച്ചെന്നും ദശരഥൻ പറയുന്നു. അണയാത്ത സൂര്യൻ, ആകാശം കവിഞ്ഞ സൂര്യൻ, എന്തൊരു വർണ്ണപ്രളയം, എന്തൊരു നന്ദമേളം, എന്തൊരു വിസ്തൃത ശാന്തി. ദശരഥന്റെ അവസാന വാക്കുകൾ കഴിയുമ്പോൾ രംഗവേദി ഇരുളിൽ മറയുകയാണ്. സാകേതം നാടകത്തിന്റെ ഈ അവസാന ഭാഗത്ത് സൂത്രധാരൻ വേദിയിൽ വന്ന് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇക്ഷ്വാകുവും ദിലീപനും അവസാനം നടന്ന വഴിക്ക് സൂര്യവംശ രാജാവും നടന്നു. മൃത്യുവിലേക്കുള്ള വഴിയിൽ പാപം ഇറക്കി വെക്കാൻ താവളം തേടി ദശരഥൻ നടന്നു. ഇരുട്ടിൽ കൈകൾ ആഞ്ഞുഴറി. ഒടുവിൽ എന്തോ വെളിച്ചം കണ്ടെന്ന പോലെ മോഹിച്ച് തളർന്നു മരിച്ചു വീണു. മരണം താവളമായിരിക്കാമെന്നും പാപം ഇവിടെ ഇറക്കി വെക്കണമെന്നും സൂചിപ്പിക്കുന്ന സൂത്രധാരൻ മനുഷ്യൻ എന്തിനാണ് ഈ പാപഭാരം പേറി നടക്കുന്നത് എന്ന് ശങ്കിക്കുകയാണ്. ഇങ്ങനെ ദശരഥന്റെ മരണത്തോടുകൂടി ഒരു ശാപകഥയുടെ നാടകാവിഷ്കാരമായ സാകേതം എന്ന നാടകം ഇവിടെ അവസാനിക്കുകയാണ്. ഈ നാടകത്തിലെ പ്രധാനപ്പെട്ടതും മുൻ വർഷങ്ങളിൽ പരീക്ഷയ്ക്ക് ചോദിച്ചതുമായ ചോദ്യങ്ങൾ ചേർത്ത് അടുത്ത ഒരു വീഡിയോയുമായി കാണും വരേക്കും നന്ദി, നമസ്കാരം.